പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളതുപോലെ തന്നെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, മറ്റുള്ളവർ എന്നോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം അങ്ങേ പ്രിയപുത്രൻ്റെ നാമത്തിൽ അവരോട് ഞാൻ ക്ഷമിക്കുന്നു. സാത്താനെയും ദുഷ്ട ആത്മാക്കളെയും അവരുടെ എല്ലാ ദുഷ്പ്രവൃത്തികളെയും ഞാൻ ത്യജിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നും എന്നേക്കും എന്നെ പൂർണ്ണമായും ഞാൻ പരിശുദ്ധ അമ്മ വഴി അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ഭവനത്തെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു. എൻ്റെ കുടുംബത്തിലേക്ക് അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു. എൻ്റെ കർത്താവും നാഥനും രക്ഷകനുമായി അങ്ങയെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ പ്രിയപുത്രൻ്റെ നാമത്തിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ആത്മാവിൻ്റെ അഭിഷേകത്താൽ സൗഖ്യപ്പെടുത്തണമേ. ശരീരത്തിലും ആത്മാവിലും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നല്ല ദൈവമേ, അങ്ങേ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. അമ്മയുടെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ഒരിക്കലും വിഷമിക്കേണ്ടി വരികയില്ലെന്ന് ഞങ്ങളറിയുന്നു. അമ്മയുടെ നാമത്തിൽ അങ്ങേ പുത്രനോട് എന്ത് ചോദിച്ചാലും അമ്മ നമുക്കായി വാങ്ങിത്തരും. അതിനായി പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ പക്കൽ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ ഞങ്ങൾക്ക് അനുകമ്പയും സ്നേഹവും ഉണ്ടാകട്ടെ.
ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും അമ്മ സാധിച്ചു തരണമേ. ആഴമായ വിശ്വാസത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.